നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ കേരളത്തിലേക്ക് സ്വാഗതം. ദീപാവലി കഴിഞ്ഞു, പക്ഷേ കർഷകർ കാത്തിരുന്ന PM കിസാൻ 21-ാം ഗഡു ഇതുവരെ ലഭിച്ചില്ല. ഇനി എപ്പോൾ PM കിസാൻ 21-ാം ഗഡു ലഭിക്കും? പുതിയ തീയതി എന്താണ്? ഈ വീഡിയോയിലൂടെ അവസാനം വരെ നിങ്ങൾ കാണൂ, വിശദമായി നമ്മൾക്ക് പരിശോധിക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം PM കിസാന്റെ 21-ാം ഗഡു ദീപാവലിക്ക് മുൻപ് റിലീസ് ചെയ്യാൻ സർക്കാർ ശ്രമിച്ചിരുന്നെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ പേയ്മെന്റ് വൈകിയതായി സൂചനയുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള പുതിയ തീയതി നവംബർ ആദ്യവാരമാണ്. കാരണം 2025-ലെ ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തതിനെ തുടർന്നാണ് ഈ ഒരു നീക്കം. അതിനാൽ ആദ്യഘട്ട വോട്ടിങ്ങിന് മുൻപ് ഗുണഭോക്താക്കൾക്ക് പണം ക്രെഡിറ്റ് ചെയ്യാൻ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പഞ്ചാബ്, ജമ്മു കാശ്മീർ, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ് ഈ സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് പ്രകൃതി ദുരന്തങ്ങൾ കാരണം മുൻപേ പണം ലഭിച്ചു കഴിഞ്ഞു. മറ്റുള്ള സംസ്ഥാനങ്ങൾക്കായി പേയ്മെന്റ് തയ്യാറാക്കി വരികയാണ്. പദ്ധതിയുടെ ഔദ്യോഗിക പോർട്ടൽ, അതായത് pmkisan.gov.in, ഇപ്പോഴും പഴയ വിവരങ്ങളാണ് കാണുന്നത്. എന്നാൽ പുതുക്കിയ ഡാറ്റ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അപ്ഡേറ്റ് ചെയ്യും. നിങ്ങളുടെ eKYC പ്രധാനമായും പൂർത്തിയാക്കുക. ഭൂമി രേഖയും മറ്റ് ഡീറ്റെയിൽസും ശരിയാണെന്ന് ഉറപ്പുവരുത്തുക. DBT activate ആണെന്ന് ഉറപ്പുവരുത്തുക. eKYC pmkisan.gov.in വെബ്സൈറ്റിൽ OTP based eKYC click ചെയ്യുക. അല്ലെങ്കിൽ അടുത്തുള്ള CSC സെന്ററിലോ ബാങ്കിലോ ബയോമെട്രിക് വഴി നിങ്ങൾക്ക് ചെയ്യാം. PM കിസാൻ പദ്ധതിയുടെ കർഷകർക്ക് വർഷത്തിൽ 6000 രൂപ ലഭിക്കുന്നു. മൂന്ന് തുല്യ ഗഡുക്കളായി 2000 രൂപ വീതം ഒരു വർഷത്തിൽ ലഭിക്കുന്നുണ്ട്. അത് നേടാൻ രജിസ്ട്രേഷൻ മാത്രമല്ല, eKYC കൂടി നിർബന്ധമാണ്. നിങ്ങളുടെ പേയ്മെന്റ് സ്റ്റാറ്റസ് നോക്കാൻ നോ your status ഓപ്ഷനിൽ PM കിസാൻ പോർട്ടലിൽ ലഭ്യമാണ്. അല്ലെങ്കിൽ PM കിസാൻ മൊബൈൽ ആപ്പിലോ കിസാൻ ഇ മിത്ര ചാറ്റ് ബോട്ടിലോ ആധാർ നമ്പർ നൽകി സ്റ്റാറ്റസ് പരിശോധിക്കാം. ദീപാവലി ആഘോഷങ്ങൾ കഴിഞ്ഞെങ്കിലും കർഷകർക്കുള്ള സന്തോഷ വാർത്ത അടുത്ത വാരം തന്നെ വരാനിരിക്കുന്നു. നവംബർ ആദ്യവാരത്തിൽ പണം ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പല മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനാൽ നിങ്ങളുടെ രേഖകൾ ഉറപ്പാക്കൂ, eKYC പൂർത്തിയാക്കൂ. പേയ്മെന്റുകൾ വരുമ്പോൾ നിങ്ങളും തയ്യാറായിരിക്കുക. ഇതുപോലെ ഏറ്റവും യഥാർത്ഥവും വിശ്വസനീയമായ കർഷക വാർത്തകൾ അറിയാൻ ഈ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. Thank.